ഹലോ, എല്ലാവരും വാ, നമുക്കൊരു യാത്ര പോകാം. ചെറിയ വീഡിയോയാണ്, എല്ലാവരും കണ്ടു തീർക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷമാവും. നമ്മുടെ NYMITRA products വയ്ക്കുന്ന തെന്മലയുള്ള ഒറ്റക്കലുള്ള ഷോപ്പിലോട്ടാണ് പോയത്. പോയപ്പോൾ നമുക്കൊരു ഉദ്ദേശം കൂടെ ഉണ്ടായിരുന്നു, ഒരു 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 പ്രധാനപ്പെട്ടൊരിടത്ത് പോകണമെന്ന്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 10 മണി ആവാറായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കേട്ടോ. പോണ വഴിക്ക് വിളക്കുപാറ എണ്ണപ്പനത്തോട്ടമാണ്. എണ്ണപ്പനത്തോട്ടത്തിലിറങ്ങി ചുമ്മാ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി ഇറങ്ങി. ഞാൻ ഇറങ്ങിയില്ല. എന്നെ ഇറങ്ങലൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ വീൽ ചെയറിലിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഭയങ്കര സന്തോഷമുള്ളൊരു സംഭവമാണ് കേട്ടോ. ദേ ഈ ഒരു സ്ഥലത്താണ് നമ്മളെത്തിയത്. ഇത് എല്ലാവർക്കും റീൽസൊക്കെ കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട ഇടം തിരുമലൈ കോവിൽ. അപ്പോൾ നമുക്ക് തെന്മല നിന്നിട്ട് പെട്ടെന്ന് വരാൻ പറ്റുന്നൊരിടം. അപ്പോൾ തിരുമലൈ കോവിൽ പോകണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഈ വീഡിയോ കാണുന്നവരെ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ പോകണമെന്നുള്ളത് നിർബന്ധമായി ഞാൻ പറയുന്ന കാര്യമാണ്. നമുക്ക് പോകാൻ എളുപ്പമായിട്ടുള്ള തമിഴ്നാട് ആണെങ്കിൽ നമുക്ക് എളുപ്പം പോയി എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലമാണ് തിരുമലൈ കോവിലെന്ന് പറയുന്നത് കേട്ടോ. പറ്റുന്നവരൊന്ന് പോകണം. രാവിലെയോ വൈകുന്നേരമോ പോകണം, അതാണ് പൊളി. നമ്മൾ പോയത് ഉച്ച സമയത്തായി പോയി, നമ്മുടെ സമയം പിഴച്ചു പോയി. എങ്കിലും ആ പ്രകൃതി ഭംഗിയെ ഇത്ര ഇങ്ങനെ ഒപ്പിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങി പൊള്ളുന്ന ചൂടാണ്, ഇവിടെയൊക്കെ കാല് ചവിട്ടാൻ വയ്യാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വീൽ ചെയർ കയറിപ്പോകാനായിട്ട് ഗേറ്റ് തുറന്നു തരും, കയറി ചെല്ലാൻ പറഞ്ഞു. ഒരു കുഴപ്പമില്ല, ഭയങ്കര സപ്പോർട്ടീവാണ്. നമുക്ക് പോകാൻ പറ്റുന്നവർക്ക്. ഞാനൊന്ന് സ്പീഡ് കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നൊരു പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. നമ്മൾ ഈ എത്തിയ സമയം വളരെ പിഴച്ചു പോയി കേട്ടോ. അപ്പം നമ്മൾ നാടൻസി നമ്മുടെ പ്രോഡക്റ്റും കൊടുത്തു. അവിടെ നിന്ന് കുറച്ച് ഫുഡും വാങ്ങിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. വണ്ടിയിലൊക്കെ വെച്ചിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ താമസിക്കുമല്ലോ വീട്ടിലെത്താനായിട്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ച് നമ്മൾ പോയതാണ് കേട്ടോ. ഞാൻ കുറേ നാളുകൊണ്ട് ഇങ്ങനെ കാക്കച്ചി അവിടെ പോയപ്പോൾ പറഞ്ഞു ഒരു പ്രാവശ്യം തിരികെ കൊണ്ടുപോകും, അവിടെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ വന്നത്. കുളമൊക്കെ ഉണ്ട് അവിടെയൊക്കെ, എല്ലായിടവും സഞ്ചരിക്കാൻ പറ്റുമെന്നതാണ് വലിയ കാര്യം. പിന്നെ മുരുകൻ്റെ കോവിലാണ്, മുരുകൻ്റെ പിന്നെ ആരാധനാലയമാണ്. അപ്പോൾ അവിടെയൊക്കെ നല്ല ഒരു നല്ല ശില്പ ഒരു അതിൻ്റെ ശില്പികളെയൊക്കെ നമുക്ക് എന്താണ് കൊള്ളാം, നമ്മൾ ഇങ്ങനെ കണ്ണ് തള്ളി പോകുമെന്നൊക്കെ പറയുന്ന കണക്കുള്ള ഒരിടം കേട്ടോ. ഈ വെയിലില്ലായിരുന്നെങ്കിൽ എന്ത് ഭംഗിയായിരുന്നെന്നറിയാമോ, അത്രയ്ക്ക് ഭയങ്കര ആളൊക്കെയാണ്, നല്ല ആളെ തിരക്കും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. പടി കയറി പോകുന്നതുണ്ട്. 650 പടിയെങ്ങാണ്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ അവിടെ നിന്ന് കയറി വരാൻ. നമുക്ക് വണ്ടി കയറി പോകും, വണ്ടി പോണവരൊക്കെ വീൽ ചെയർകാർക്ക് വേണമെങ്കിൽ കയറി പോകാം, കുഴപ്പമില്ല കേട്ടോ. വളരെ നല്ലൊരിടമാണ്. മുകളിൽ കയറി അമ്മുവൊക്കെ പകർത്തിയതാണത് കേട്ടോ. അപ്പോൾ നമ്മളിതേ അങ്ങനെ എല്ലാ കാഴ്ചകളും ഒക്കെ കണ്ട് അവിടെയൊക്കെ വെയിലത്ത് നടന്നു. കൊട്ടറ വെയിലെന്നൊക്കെ പറയും നമ്മൾ പറയും കൊട്ടറ വെയിലെന്ന്. കൊട്ടറ വെയിലായിരുന്നേ. അതിനിടയ്ക്ക് നല്ല കാറ്റടിക്കുന്നുണ്ട്. പക്ഷേ വെയിൽ കാരണം എന്താണ് കാല് പൊള്ളി ഓടുകയാണ് കാക്കച്ചിയൊക്കെ കേട്ടോ.
ഞാൻ അവിടെയൊക്കെ ഇരുന്ന് വെയിൽ കാരണം ഇവിടെ എങ്ങും നിൽക്കാൻ പറ്റുന്നില്ല. തിരുമലൈ കോവിലിൽ വന്നിട്ടുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ. വെയിൽ കാരണം അതായത് ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. പക്ഷെ ഭയങ്കര സൂപ്പറെന്ന് പറഞ്ഞാൽ ഭയങ്കര സൂപ്പറായിരുന്നു. പക്ഷെ നമ്മൾ വന്ന സമയം ഉച്ച സമയം, നമ്മൾ ഇത് തന്നെ എല്ലാം ഭേദിച്ചാണ് ഇറങ്ങി വന്നത് കേട്ടോ. അപ്പം പിന്നെ അയ്യോ പോളി മാസ്.
ഈ സ്ഥലം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇതാണ് തിരുമലൈ കോവിൽ. പക്ഷെ നമ്മൾ വന്ന സമയം വളരെ പരിതാപകരമായ സമയം. ഉച്ചയ്ക്ക്, നട്ടുച്ചയ്ക്ക് ഭയങ്കര വെയിൽ. ഇവിടെ അങ്ങ് നിൽക്കാൻ വയ്യ, ചൂട്. എന്നാൽ വലിയ കാറ്റ് അങ്ങനെയുള്ള ഒന്നും ഇന്നില്ല. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഭയങ്കര കാറ്റായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ കാറ്റൊന്നുമില്ല. ചൂടും വെയിലും.
ചൂടും വെയിലും
അപ്പം അതിമനോഹരമായ കാഴ്ചകളാണ് കാണിച്ചു തരാം. അതിമനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൂപ്പർ സൂപ്പർ കാഴ്ചകൾ. വിദൂരമായ മലനിരകൾ. അതായത് ഇത് നമ്മളെ സഹ്യ പർവ്വത നിരകളിൽപ്പെട്ടതായിരിക്കണം, ആണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ മലയ്ക്കപ്പുറം കേരളമാണ്. അങ്ങനെയാണെങ്കിൽ സഹ്യ പർവ്വത നിരകളാണ് അല്ലേ?
ആയിരിക്കും.
ആണ്. അവിടെ അതെല്ലാം ആ സഹ്യ ഇതായിട്ട് ഇവർ
സോഷ്യൽ സയൻസ് അറിയില്ല.
ക്ഷേത്ര പരിസരത്ത് നട്ടുപിടിപ്പിച്ചേക്കുന്ന അരളി അല്ലേ ഇവിടെ ഇത്?
ആ
അരളി മരം, അരളിച്ചെടി. അതിമനോഹരമായ കാഴ്ചയാണ്,
അല്ല, ആ കളറല്ല, അതിൽ അത് മഞ്ഞ, പ്യുവർ മഞ്ഞ. ചേച്ചിയുടെ പച്ച വെള്ള.
അതിമനോഹരമായ കാഴ്ച. ഈ മലകൾക്കപ്പുറം കേരളം.
വൈകിട്ടായിരുന്നെങ്കിൽ പോളി മാസായിരുന്നു.
ഇവിടെ കൃഷിത്തോട്ടങ്ങളാണ് കൂടുതലുള്ളത്. കണ്ടോ, ഒരു ആ കേരളത്തിൻ്റെ സൈഡിൽ ആ ഒരു മഴ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി ഇങ്ങനെ നിൽക്കുന്ന ഒരു സംഭവമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ മഴ പെയ്യുന്നുണ്ടാവാം, അതാണ് സാധ്യത കൂടുതൽ. നോക്കാം. ഈ വെയിലത്തിങ്ങനെ ഓടിക്കളിക്കുന്ന ഒരു സുന്ദരി.
ഹായ് ഹായ്. ഇപ്പൊ വൈകിട്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ.
ഈ നട്ടുച്ച വെയിലത്തിങ്ങനെ എവിടെയെങ്കിലും ഒരിടത്ത് അടങ്ങിയിരി എൻ്റെ കുട്ടി, എൻ്റെ കാൽ പൊള്ളുന്നു.
അരളിപ്പൂവൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെയൊക്കെ. നമ്മളെന്നിട്ട് തിരിച്ച് വണ്ടി കയറി ഇറങ്ങിയതിന് ശേഷം കുറച്ചും കൂടി പകർത്തിയതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു സ്ഥലത്ത് വന്നു. അവിടുന്ന് റവക്കഞ്ഞി വാങ്ങി ഒരു പാത്രത്തിലേക്ക് വഴിവക്കിൽ വിൽക്കുന്നൊരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിക്കൊണ്ട് പോയ പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. നാടൻ സീൻ, ഒറ്റക്കല്ലുള്ള നാടൻ സീൻ കേട്ടോ. ഭയങ്കര സൂപ്പർ ഫുഡാണ് അവിടുത്തെ. നൈമിത്രയും അവിടെയുണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ സത്യം പറയാലോ, പൊറോട്ടയും ചിക്കൻ കറിയൊന്നും ഇഷ്ടമല്ല. പൊറോട്ടയും ചിക്കൻ കറിയൊന്നും എനിക്ക് അങ്ങോട്ട് പോവത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ചോറും മീൻ കറിയും കഴിഞ്ഞിട്ടേ എന്തുള്ളൂ. അപ്പോൾ അതൊന്നും കിട്ടാത്തത് കൊണ്ട് പിന്നെ അവിടെ പോയാൽ ഒന്നും കിട്ടാത്തത് കൊണ്ട് നമ്മൾ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോയതാണ് കേട്ടോ.
പൊറോട്ട ചിക്കൻ കറിയും കൂടെ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ നമ്മളെന്തോന്ന് ചെയ്യും, കഴിക്കണ്ടേ, വീട്ടിൽ നിന്ന് ചോറ് പൊതി കൊണ്ട് പോയാൽ മതി എന്നൊക്കെ ചേച്ചി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ അപ്പോൾ പോണ വഴിക്ക് രണ്ട് ചോറ് കിട്ടുമെങ്കിൽ വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ പിന്നെ പാടാണ്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ ഇലയിലൊക്കെ അവിടെയൊക്കെ നിന്നൊക്കെ കഴിക്കുകയാണ് കേട്ടോ കാക്കച്ചിയൊക്കെ. അങ്ങനെയൊക്കെ നമ്മളങ്ങ് ഇതാണ് നല്ല നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് പോകാൻ പറ്റുമെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അപ്പം ഈ തേക്കിലയിൽ വെച്ചിട്ട് കഴിക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ കഴിക്കാൻ കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് നമ്മൾ അവിടെ നിന്ന് വന്നത്. ഒരു കരിക്കൊക്കെ കുടിച്ച് വെള്ളമൊക്കെ കുടിച്ച് ധാരാളമായി ധാരാളമായി കുടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വേറെ അപ്പോൾ നല്ലൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു. വരുന്ന വഴിക്ക് കടയ്ക്കൽ സ്വാമി മുക്കിലുള്ള ഉണ്ണിക്കുട്ടന്റെ കടയിൽ കയറി കോഫിയും കുടിച്ചു.